പതിനഞ്ചാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വാണിജ്യപാതകൾ കണ്ടെത്താൻ പോർച്ചുഗീസ് നാവികർ കടലിലൂടെ യാത്ര ചെയ്തിരുന്നു. അങ്ങനെയൊരു കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്നിൽ സമ്പന്നമായ ഒരു കപ്പൽ ലിസ്ബണിൽ നിന്ന് ഇന്ത്യ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അതിന്റെ പേര് ബോം ജീസസ്, ബോം ജീസസ് അഥവാ നല്ല യേശു. കപ്പലിൽ സ്വർണവും വെള്ളിയും ആനക്കൊമ്പുമടക്കം വലിയ നിധിശേഖരമുണ്ടായിരുന്നു. പോർച്ചുഗലിലെ രാജാവിനു വേണ്ടി ഇന്ത്യയിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും തിരികെ കൊണ്ടുവരാനായി അയച്ചതായിരുന്നു ഈ കപ്പൽ. ആഫ്രിക്കൻ തീരത്തുകൂടി യാത്ര ചെയ്ത് മുന്നോട്ടു പോകുമ്പോൾ നമീബിയയുടെ തീരത്ത് വെച്ച് കപ്പൽ ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. അവിശ്വസനീയമാംവിധം ശക്തമായിരുന്ന ആ കാറ്റും തിരമാലകളും കപ്പലിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കടലിൽ അകപ്പെട്ട കപ്പലിനും അതിലെ നാവികർക്കും എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ബോം ജീസസ് എന്ന കപ്പൽ ഒരു ദുരന്ത കഥയായി മാത്രം അവശേഷിച്ചു. കാലം അതിനെ കടലിന്റെ ആഴങ്ങളിലെ മണൽത്തട്ടുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു. നൂറ്റാണ്ടുകളോളം അത് അജ്ഞാതമായി തിരമാലകളുടെയും കാറ്റിന്റെയും താരാട്ടുകേട്ട് അവിടെ ഉറങ്ങിക്കിടന്നു. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിൽ ഒരു പുതിയ കഥ ആരംഭിച്ചു. നമീബിയയിലെ സ്കെലിറ്റൺ കോസ്റ്റ് എന്നറിയപ്പെടുന്ന മരുഭൂമിയോട് ചേർന്നുള്ള തീരത്ത് വജ്രഖനനത്തിനായി തൊഴിലാളികൾ ആഴത്തിൽ മണ്ണ് കുഴിക്കുകയായിരുന്നു. പെട്ടെന്നൊരു വലിയ ലോഹക്കട്ട അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടുതൽ കുഴിച്ചപ്പോൾ അതൊരു കപ്പലിന്റെ ഭാഗമാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടൻ തന്നെ പുരാവസ്തു ഗവേഷകരെ വിവരമറിയിച്ചു. ഗവേഷകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അതൊരു സാധാരണ കപ്പലായിരുന്നില്ല. മറിച്ച് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ കാണാതായ ബോം ജീസസ് എന്ന പോർച്ചുഗീസ് കപ്പലായിരുന്നു അത്. മണൽത്തട്ടുകൾ കപ്പലിനെ പൂർണ്ണമായും മൂടിക്കിടന്നതിനാൽ അതിലെ വസ്തുക്കൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നില്ല. കപ്പലിനുള്ളിൽ നൂറ്റാണ്ടുകളായി ഒളിഞ്ഞുകിടന്നിരുന്ന നിധികൾ കണ്ടെടുത്തു. അമൂല്യമായ സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി, ഏകദേശം നാൽപ്പത് ടൺ ചെമ്പുകട്ടകൾ, അതിലുപരിയായി അക്കാലത്തെ പോർച്ചുഗീസ് വ്യാപാരത്തെയും സംസ്കാരത്തെയും സൂചിപ്പിക്കുന്ന വാളുകളും പീരങ്കികളും നാവിക ഉപകരണങ്ങളും കളിമൺ പാത്രങ്ങളും. ഈ കപ്പൽ ഒരു അപകടം മാത്രമായിരുന്നില്ല, അതൊരു ചരിത്ര പുസ്തകമായിരുന്നു. കാലം മറന്ന ഒരു കഥയുടെ ശേഷിപ്പുകൾ. ബോം ജീസസ് കപ്പൽ അതിന്റെ അപകടത്തിലൂടെ നഷ്ടപ്പെട്ടുവെങ്കിലും നൂറ്റാണ്ടുകൾക്ക് ശേഷം അത് നൽകിയത് ചരിത്രത്തിന്റെ അമൂല്യമായ ഒരു നേർക്കാഴ്ചയാണ്. നഷ്ടപ്പെട്ട ആ കപ്പൽ നമീബിയയുടെ തീരത്ത് നിന്ന് വീണ്ടും ലോകത്തിനു മുന്നിൽ ഒരു ചരിത്രമായി പുനർജനിക്കുകയായിരുന്നു.